നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ചെയ്യാൻ പോണത് ഞാനിന്ന്. രാവിലെ ഇന്ന് ഇഡ്ഡലിയോ ദോശയോ അങ്ങനത്തെ ഒന്നുമല്ല, പുട്ടുമല്ല, ഓരോ ദിവസം ഓരോന്നല്ല. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മുടെ ചാമ ഇരിക്കില്ലേ, ചാമരി കൊണ്ടൊരു കഞ്ഞി വെച്ചാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അത് നല്ലതാണല്ലോ ചാമരി കഞ്ഞി, ഇടയ്ക്കൊക്കെ ഒരു കഞ്ഞിയൊക്കെ വെക്കാമല്ലോ. അപ്പം നമുക്കിന്ന് അതിനൊരു ഉപ്പേരി ഉണ്ടാക്കാം, പിന്നെ ഒരു ഇഞ്ചി തൈര് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചാമരി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്കൊരു തോരൻ ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിക്കണം കേട്ടോ. നമ്മുടെ ഇവിടെ കോവയമ്മ കുറേ കോവയ്ക്ക ഉണ്ടായിട്ടുണ്ട്, കണ്ടില്ലേ? കുറച്ചൊക്കെ നല്ല വണ്ണമുള്ളതാട്ടോ. കൊളസ്ട്രോൾ ഉള്ളവർക്കും ഷുഗർ ഉള്ളവർക്കും ഒക്കെ നല്ല സാധനമാണ് ചാമക്കഞ്ഞി, അല്ലേ? ശരിയല്ലേ? അതെ. അതുപോലെ തന്നെ കോവയ്ക്കും ഷുഗർ ഉള്ളവർക്ക് ബെസ്റ്റ് സാധനമാണ് കോവയ്ക്ക. അപ്പോൾ കോവയ്ക്ക കൊണ്ടൊരു തോരൻ ഉണ്ടാക്കാം, പിന്നെ ചാമക്കഞ്ഞി വെക്കാം. പിന്നെ തൈര് എടുത്തിട്ടേ നല്ല ചൂനിയമുളകും കൊണ്ട് ചെന്ന് ചൂനിയമുളകും ഇഞ്ചിയും കൂടി ചതച്ചിട്ട് ഇത്തിരി ഇഞ്ചി തൈര് ഉണ്ടാക്കാം കേട്ടോ. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്നത്തെ കേട്ടോ. അത്ര പെട്ടെന്ന് വിശക്കില്ല കേട്ടോ, ചാമ അത്ര പെട്ടെന്ന് വിശക്കുന്ന സാധനമല്ല. അപ്പോൾ കാലത്ത് കഴിച്ചാൽ ഉച്ച വരെ നിൽക്കാൻ പറ്റും. അരി ഭക്ഷണമാണെങ്കിൽ വേഗം വിശക്കും, വീട്ടിലേക്കാണെങ്കിൽ 10 മണിയാകുമ്പോഴേക്കും വീണ്ടും വിശക്കും. അങ്ങനെയാണ്. ഇന്ന് നമുക്ക് ചാമക്കഞ്ഞി ഉണ്ടാക്കാം കേട്ടോ. നമ്മുടെ കോവലുമ്പന്ന് പൊട്ടിച്ചതാട്ടോ, എന്ത് വലുപ്പല്ലേ. ചിലതിൻ്റെ ഉള്ളിൽ ഇത്തിരി നിറം മാറിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇലയാണ് കേട്ടോ അത്. ചിലതിൻ്റെ ഉള്ളിൽ നിറം ചുവപ്പ് നിറമായിട്ടുണ്ട്, ചിലത് കിളുന്താണ്. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ഇന്നൊരു സാധാരണ നമ്മൾ ഉപ്പേരി വെക്കാറുണ്ടല്ലോ, ഇതൊക്കെ വളരെ കിളുന്താട്ടോ. അപ്പോൾ ഇതിന് ഇന്ന് നമ്മൾ വെക്കാൻ പോണ തോരനാട്ടോ. ഇതുവരെ കുറച്ച് ഉള്ളി ഇട്ടു, ചുമന്നുള്ളി ഒരു 5-10 ഉണ്ടാവും ഇത്, ഒരു 3 പച്ചമുളക്. പിന്നെ നമുക്ക് പതുക്കനെ പതുക്കനെ ചേർക്കാം കേട്ടോ ഓരോന്ന്. ഞാൻ ചെറുതാക്കി അരിയട്ടെ കേട്ടോ, ഇങ്ങനെ നാലാക്കിയിട്ട് ഇങ്ങനെ പൊളിച്ചിട്ട് കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് അരിയാം.
അപ്പം നമ്മൾ തുടങ്ങുകയാണ് കേട്ടോ. തീ കത്തിച്ചു, ചീനച്ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതാണ് കേട്ടോ കോവയ്ക്ക ചെറുതായിട്ട് നുറുക്കി വെച്ചിരിക്കുന്നതാണ്. തോരനാകുമ്പോൾ ചെറുതായിട്ട് നുറുക്കണം എന്നറിയാലോ. വെളിച്ചെണ്ണ ചൂടായി കടുകിട്ടു, 2 ടീസ്പൂൺ കടുകിട്ടു കേട്ടോ. കടുക് പൊട്ടിക്കഴിയാറാവുമ്പോൾ ഉഴുന്ന് പരിപ്പിടാം നമുക്ക്. ഇതാ ഉഴുന്ന് പരിപ്പിട്ടു. ഞാൻ കോവയ്ക്ക കൊണ്ട് ഇതുവരെ തോരൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ഇത് ആദ്യമായിട്ടാണ്. സാധാരണ ഉപ്പേരി പോലെ വെക്കാറ്, കുരുമുളകിട്ട് വെക്കാറുണ്ട്, വെറുതെ സാധാരണ മുളകിട്ട് വെക്കാറുണ്ട്. ഇതാ ഉള്ളി കേട്ടോ, ഇത് ഷാലറ്റ്സ് നീളത്തിൽ കീറിയതാ, ഒരു 5-10 ഉള്ളി. പിന്നെ പച്ചമുളക് 3 ഇട്ടിട്ടുണ്ട്. ഇനി കറിവേപ്പിലിടാം. ദാ ഒരു 3 തണ്ട് കറിവേപ്പിലിട്ടു.
ഇഷ്ടംപോലെ കറിവേപ്പില ഇരിക്കുന്നുണ്ട്. ഇന്നലെ വേപ്പിലക്കട്ടി ഉണ്ടാക്കിയല്ലോ, ഇനിയുണ്ട് ഇഷ്ടം പോലെ. ഇന്ന് കുറേ ദിവസം കഴിയുമ്പോൾ കേടാവുമല്ലോ, അപ്പം നമുക്ക് ഇഷ്ടംപോലെ ഉപയോഗിക്കാമല്ലോ. ഒരുവിധം വഴന്ന് കഴിയുമ്പോൾ നമുക്ക് കഷ്ണം ഇട്ട് കൊടുക്കാം. കുറച്ച് കഷ്ണമൊക്കെ ചുമന്നതുണ്ട് കേട്ടോ, ഞാൻ അതൊന്നും കളഞ്ഞില്ല. ഒന്ന് ഇളക്കാം. കടുകും മുളകും എല്ലാ സാധനങ്ങളും എല്ലായിടത്തും ചേരട്ടെ. വെളിച്ചെണ്ണയൊക്കെ എല്ലായിടത്തും ആയിക്കോട്ടെ. വെള്ളം ഒട്ടും ഒഴിക്കണ്ട, നല്ലോണം ഒരു നനവ് പോലെ ഉണ്ട് ഇതിന്. നന്നായിട്ട് ഇത്തിരി ഇങ്ങനെ ഫ്രഷായിട്ടുള്ള കഷ്ണമല്ലേ. ഉപ്പിട്ടു, പൊടിയുപ്പാണിട്ടത്. വീണ്ടും ഇളക്കാം. നമ്മുടെ കോവയമലത്തെ കോവയ്ക്ക് തന്നെ അത് കണ്ടില്ല, കുറച്ച് ഇങ്ങനെ ഉൾഭാഗം ചെറിയ നിറം മാറി, പഴുത്തിട്ടില്ല എന്നാലും നിറം മാറി, കുറച്ച് പച്ചയുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് നാളികേരം ഒതുക്കിയെടുക്കണം. സാധാരണ ഞാൻ തോരൻ എന്ന് പറഞ്ഞാൽ ഇത് വെന്ത് കഴിയുമ്പോഴേ നമ്മൾ ഇതിലങ്ങോട്ട് ഇടും, അങ്ങനെ തോരൻ ഉണ്ടാക്കാറ്. ഇന്നുണ്ടാക്കുന്ന തോരൻ അങ്ങനെയല്ല. മഞ്ഞപ്പൊടി ഇട്ടു, ഒരു സ്പൂണ് ഇളക്കി. അപ്പം മഞ്ഞപ്പൊടിയും ഉപ്പും എല്ലായിടത്തും ആവട്ടെ. ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. ഒന്ന് അടച്ചു വെച്ചു. കുറച്ച് നേരം കഴിഞ്ഞു, ഒന്നും കൂടി തുറന്നു. ഇടയ്ക്കിടയ്ക്ക് തുറന്നു ഇളക്കിയിടണം, വെള്ളം ഒഴിച്ചിട്ടൊന്നുമില്ലല്ലോ. അടി കരിയാൻ പാടില്ല. കരിഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റൊക്കെ പോകും കേട്ടോ. നമ്മളതുകൊണ്ട് ശ്രദ്ധിക്കണം. കുറച്ച് നേരത്തെ പണിയുള്ളൂ കേട്ടോ അതിന്. വീണ്ടും അടച്ചു വെച്ചു. ഇനി നമുക്ക് നാളികേരം ഒന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ. ഈ നാളികേരത്തിൽ ഒരു 4-5 അല്ലി വെളുത്തുള്ളി ഇട്ടു. പിന്നെ ജീരകം ഇട്ടു, നല്ല ജീരകം 1 ടീസ്പൂൺ ഇട്ടു. എന്നിട്ടൊന്ന് ഒതുക്കിയെടുക്കാം. പിന്നെ 2 പച്ചമുളക് ഇടാം.
വീണ്ടും ഒന്നുകൂടി ഇളക്കി നോക്കാം കേട്ടോ. അതൊന്ന് ഒറ്റ കറക്കം മതി, അരയണ്ട, പതുക്കെ ഒന്ന് ഒതുക്കി കിട്ടിയാൽ മതി കേട്ടോ. നമ്മൾ വെളുത്തുള്ളിയും ജീരകവും പച്ചമുളകാണ് ഇട്ടിരിക്കണത്. ഇത് നമ്മൾ ഉണ്ടാക്കാറില്ല കേട്ടോ ഇങ്ങനെ. ഇത് സാധാരണ ഞാൻ തോരന് വെറുതെ നാളികേരം ഇടാറുള്ളൂ. ഇത് കോട്ടയംകാരൊക്കെയാണ് ഞാൻ കാണിക്കണ കണ്ടേക്കണത് കേട്ടോ ഇങ്ങനെ. അപ്പം ഞാൻ വേണമെങ്കിൽ ഇതിന് കോട്ടയംകാരുടെ തോരൻ എന്ന് പറയട്ടെ, നിങ്ങൾ സമ്മതിക്കില്ലേ? ആലപ്പുഴ കോട്ടയംകാരൊക്കെയാണ് ജീരകവും അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി ചേർക്കണേ കണ്ടേക്കണത്. ഞങ്ങൾ ഇവിടെ തോരന് ജീരകവും ചേർക്കില്ല, വെളുത്തുള്ളിയും ചേർക്കില്ല, ഓൺലി നാളികേരം ഇടും, അത്രേ ഉള്ളൂ. ഇതിന് വേറെ ടേസ്റ്റാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. രാജേട്ടന് നല്ല ഇഷ്ടമാണ്. എന്താണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ വേറെ ഒരു ഇന്നലെ കഴിഞ്ഞ ദിവസം ചുണ്ടങ്ങ പൊട്ടിച്ചപ്പോൾ ഇതുപോലെ വെച്ചു. അപ്പോൾ നല്ല ഇഷ്ടമായി രാജേട്ടന്. അപ്പം ഞാൻ വിചാരിച്ചു അതുപോലെ ഇതുണ്ടാക്കിയാൽ എന്താ കുഴപ്പമെന്ന്. അപ്പം ഉണ്ടാക്കാന്ന് വെച്ചതാണ് കേട്ടോ. സൂപ്പറാട്ടാ, നല്ലതാ, നല്ല സ്വാദുണ്ട്. അടച്ച് വെച്ചു. ഇനി നമുക്ക് ഇഞ്ചി തൈര് ഉണ്ടാക്കാം കേട്ടോ. ഇതാണ് നല്ല കാന്താരി മുളക് കിട്ടിയത്, ബെസ്റ്റ് മുളകാ. ഒരു കഷ്ണം, നല്ലൊരു കഷ്ണം ഇഞ്ചി ഇടാൻ ചതയ്ക്കാം. ഒന്ന് നുറുക്കിയിട്ടായി ആവാന്ന് വെച്ചിട്ടാ. മുളക് അവസാനം ചതയ്ക്കാം കേട്ടോ. ഇഞ്ചി ആദ്യം തന്നെ ചതച്ച് നന്നായിട്ട് ചതയ്ക്കുക. ഇനി ആ മുളകും കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഇഞ്ചിത്തൈരിൻ്റെ കഥയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഇഞ്ചിത്തൈരിനൊരു ചരിത്ര കഥയുണ്ട്. ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുള്ള കഥയാണത്, ഇനി വീണ്ടും വീണ്ടും പറയുന്നില്ല. ദാ ഈ പാത്രത്തിലിടാം. എന്നിട്ട് നമുക്കതിൽ കുറച്ച് തൈരൊഴിക്കാം കേട്ടോ. കുറച്ച് ഉപ്പിടണം. തൈരൊഴിക്കുക. എന്തെളുപ്പം പണി കഴിഞ്ഞെന്നറിയോ? തൈരൊഴിച്ചു. അയ്യോ താഴത്ത് പോയി, പോട്ടെ സാറില്ല. നന്നായിട്ട് ഇളക്കണം. നിറയുണ്ട് കേട്ടോ അത് പോയത്. ഉപ്പിട്ടു, പൊടിയുപ്പ്. ദാ പകർത്താണ് കേട്ടോ. മേശപ്പുറത്ത് കൊണ്ടുവയ്ക്കാം. നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ലതാണ്.
ചാമക്കഞ്ഞിയും കോവയ്ക്കത്തോരനും പിന്നെ ഇഞ്ചിത്തൈരും സൂപ്പറാട്ടോ. ഈ ചാമക്കഞ്ഞി കുടിച്ചാൽ പിന്നെ വിശക്കൂല്ല. കോവയ്ക്കത്തോരൻ നല്ലതാണ്, ഷുഗറിന് പ്രഷറിനൊക്കെ നല്ല സാധനമാണ്. രണ്ട് സാധനവും.